ആദർശേട്ടാ, നിങ്ങളുടെ അമ്മ എന്നെ എത്രത്തോളം മോശമായി സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ ആദർശേട്ടൻ കേട്ടോണ്ട് നിൽക്കുമായിരിക്കും. പക്ഷേ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ആർക്കും ആദർശേട്ടനെ വിട്ടുകൊടുക്കില്ല. ആദർശേട്ടന് വേണ്ടി ഞാൻ ഇത്രയൊക്കെ കള്ളം പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടി ഒരു കള്ളം നിങ്ങൾ പറയോ? ഡിസൈൻ കോമ്പറ്റീഷനിൽ പോയി ഞാൻ ജയിച്ച കാര്യം വീട്ടിൽ ആരോടും പറയരുത് എന്നൊക്കെ പറയുവാണ് നയന. അത് കേട്ട ആദർശ്, എനിക്കത് പറ്റില്ല, ഞാൻ സത്യമേ പറയൂ, അതും ആദ്യം എൻ്റെ അമ്മയോട് തന്നെ പറയും എന്ന് മറുപടി കൊടുക്കുവാണ്. എന്തിനാ ആദർശേട്ടാ ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളെ പോലെ എല്ലാ അമ്മയോട് പോയി പറയുന്നത്? ശരി, ഞാൻ വരച്ച ഡിസൈൻ എങ്ങനെയുണ്ട്? ആദർശേട്ടൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ നയന ചോദിച്ചപ്പോ കുഴപ്പമില്ല എന്ന് മാത്രം ആദർശ് പറയുവാണ്. അത് കേട്ട് മുഖം തിരിച്ചിരിക്കുവാണ് നയന. ഓഫീസിലെ ഡിസൈൻ വരയ്ക്കുന്ന ആ പെൺകുട്ടി നയന തന്നെയാണോ എന്ന് ആദർശിന് സംശയം തോന്നുകയാണ്. അല്ല, നീ ഇതിനു മുമ്പ് ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ടോ? അങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഡിസൈൻ വരക്കാൻ അറിയാമെന്ന് ഞാനിപ്പോ പറഞ്ഞ ഉടൻ തന്നെ ആദർശേട്ടൻ എന്നെ അഭിനന്ദിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇത് മറയ്ക്കുന്നത് തന്നെയാ നല്ലത്. ഞാൻ വരച്ചതൊക്കെ ആദർശേട്ടൻ ഒരു വിലയുമില്ലല്ലോ. അങ്ങനെ മനസ്സിൽ പറയുവാണ് നയന. ശേഷം ഇതിനു മുമ്പേ ഞാൻ ഡിസൈൻ വരച്ചിട്ടേ ഇല്ല ആദർശേട്ടാ, ഇന്ന് മനസ്സിൽ തോന്നിയതുപോലെ അങ്ങ് വരച്ചു, അതിന് പ്രൈസും കിട്ടി എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തുവാണ്. നിനക്ക് കിട്ടിയ പ്രൈസ് തുക 25,000 രൂപയില്ലേ, അതുകൊണ്ടോ ഈ ഭദ്രമായി അലമാരയിൽ പൂട്ടി വയ്ക്കുകയെന്ന് ആദർശ് കളിയാക്കുവാണ്. ജാനകി വന്ന് വളക്കാപ്പ് ചടങ്ങൊക്കെ നല്ല രീതിയിൽ നടന്നോ എന്ന് നയനയോട് ചോദിക്കുന്നുണ്ട്. അത് കേട്ട ആദർശ് അമ്മയും മുത്തശ്ശിയൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് വന്നോ എന്ന് ചോദിക്കുവാണ്. അവരൊക്കെ നേരത്തെ വന്നു, ഇപ്പൊ റൂമിലുണ്ട് എന്ന് ജാനകി പറഞ്ഞപ്പോ നയന അത് കേട്ട് ആകെ ടെൻഷനാവുകയാണ്. നയനയെ രാവിലെ ഫ്രണ്ടിന്റെ വീട്ടിൽ നീ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു, എന്നിട്ട് നീ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവന്നോ? അങ്ങനെയൊക്കെ ജാനകി പറയുവാണ്. അതേ അപ്പച്ചി, ഇവളുടെ ഫ്രണ്ടിന്റെ വീട്ടിലെ വളക്കാപ്പ് ചടങ്ങ് അതൊന്നൊന്നര ഫംഗ്ഷൻ തന്നെയായിരുന്നു. നയനക്ക് റിട്ടേൺ ഗിഫ്റ്റ് വരെ അവർ കൊടുത്തു എന്നൊക്കെ ആദർശ് കളിയാക്കുവാണ്. ഇല്ല അപ്പച്ചി, ആദർശേട്ടൻ ചുമ്മാ പറയുന്നതാ, വേറെ ജോലിയൊന്നും ഇല്ലാത്തോണ്ട്. അങ്ങനെ മറുപടി കൊടുത്ത് നയന റൂമിലേക്ക് പോവാണ്. നവ്യയാണെങ്കിൽ മുറിയിലുറക്കെ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുവാണ്. അത് നയന കണ്ടോണ്ട് വരുന്നുണ്ട്. പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറഞ്ഞിട്ട് വാതിൽ തുറന്നു വെച്ച് ഡാൻസ് ചെയ്താലേ ആരെങ്കിലും കണ്ടാ എന്താകും അവസ്ഥ? അങ്ങനെ നയന ചോദിക്കുമ്പോ കണ്ടാ എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് വലിയ മോഡലാവണം, അത് മാത്രമാണ് ഇപ്പൊ എന്റെ ലക്ഷ്യം എന്നൊക്കെ പറയുവാണ് നവ്യ. ചേച്ചിക്ക് ഇങ്ങനെ ഡാൻസ് ചെയ്താൽ മാത്രം മതി, വീട്ടുകാരെ സഹായിക്കാനേ ഞാൻ ഡിസൈൻ കോമ്പറ്റീഷനിൽ പോയി 25,000 രൂപ നേടി വന്നിരിക്കുവാണ്. ഇങ്ങനെ ചേച്ചി നടന്ന ഒരു ദിവസം ഞാൻ തന്നെ എല്ലാ സത്യങ്ങളും എല്ലാരെയും വിളിച്ചറിയിക്കും എന്നൊക്കെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അഭി മുറിയിലേക്ക് കടന്നു വരുവാണ്. നയന അവരെ രണ്ടുപേരെയും ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുവാണ്. നയന എന്താണ് നിന്നോട് പറഞ്ഞതെന്ന് അഭി വന്ന് ചോദിച്ചപ്പോ അവൾ എവിടെയോ പോയി ഡിസൈൻ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് 25,000 രൂപയുമായി വന്നിരിക്കുവാണ് എന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ, ആദർശേട്ടൻ ഇന്നേതോ ഡിസൈൻ കോമ്പറ്റീഷന്റെ ജഡ്ജായി പോയിട്ടുണ്ടായിരുന്നു. ഏട്ടന്റെ കൂടെയായിരിക്കും അവൾ അങ്ങോട്ട് പോയത്. നയനക്ക് ഡിസൈനൊക്കെ വരക്കാൻ അറിയാമോ എന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ട്. അതെ അഭി, അവളെ ഡ്രസ് ഡിസൈനും ജ്വൽ ഡിസൈനും ഒക്കെ നന്നായിട്ട് ചെയ്യും. എൻ്റെ എല്ലാ ഡ്രസ്സും അവളാ ഡിസൈൻ ചെയ്ത് തരുന്നത് എന്നൊക്കെ പറയുവാണ് നവ്യ. അവള് ഡിസൈൻ ചെയ്തിട്ട് ഓഫീസിൽ കയറി പറ്റി. ഇനി എനിക്ക് ഓഫീസിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. നയനെ ഉടനെ തന്നെ പുറത്താക്കിയേ പറ്റൂ എന്നൊക്കെ അഭി മനസ്സിൽ ചിന്തിക്കുവാണ്. അഭി എന്താ ചിന്തിച്ചോണ്ട് നിൽക്കുന്നേ? വാ അഭി, നമുക്കൊരുമിച്ച് ഡാൻസ് കളിക്കാമെന്ന് നവ്യ വിളിച്ചപ്പോ കുറച്ചെങ്കിലും വിവരമുണ്ടോ നവ്യ നിനക്ക്? നീ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഇങ്ങനെ തുള്ളി കളിച്ചാലേ ആരെങ്കിലും കണ്ടാ എന്നെ അമ്മയല്ലേ വഴക്കു പറയുവാ. അതിനു വേണ്ടിയല്ലേടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അഭി ചൂടാവുവാണ്. അതൊന്നും അല്ല അഭി, ഞാൻ വലിയ മോഡലായി പണം സമ്പാദിച്ച നമുക്ക് രണ്ടുപേർക്കും ഈ ലോകം മൊത്തം കറങ്ങണം, അതാ എന്റെ ആഗ്രഹം എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോ പിന്നെ 10 പൈസ ഇല്ലാത്ത ഇവളുടെ കൂടെ ലോകം ചുറ്റാത്തതിന്റെ കുഴപ്പേ ഉള്ളൂ. ഈ നേരം ആ മഞ്ജിമയെ കല്യാണം കഴിച്ചിരുന്നെങ്കിലേ ഇപ്പൊ ഞാൻ ഓസ്ട്രേലിയയിലേക്കും അമേരിക്കയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ അഭി മനസ്സിലാലോചിക്കുവാണ്. നയന പവിത്രയെ ഫോൺ ചെയ്ത് ആദർശേട്ടന് ഞാനാ ഡിസൈൻ വരച്ചേന്ന് നല്ല ഡൗട്ടുണ്ട്, ഉറപ്പായും പവിത്രയോട് ഇതിനെപ്പറ്റി ഇന്ന് ചോദിക്കും എന്നൊക്കെ പറയുവാണ്. അത് കേട്ട് പവിത്ര, സേറ് ഇതൊരിക്കലും അറിയാൻ പാടില്ല മേഡം, അറിഞ്ഞാ എന്റെ ജോലി പോവും, എന്നെ പ്രതീക്ഷിച്ച് ഒരു കുടുംബം തന്നെ വീട്ടിലുണ്ട് എന്നൊക്കെ പവിത്ര പറഞ്ഞപ്പോ എന്റെ അവസ്ഥയും അതുപോലെ തന്നെയാണെന്ന് നയന മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഞാനിത് പറയില്ല മേഡം, മേഡം ഇത് പറയരുത്. അങ്ങനെ പറഞ്ഞ് പവിത്ര കോള് കട്ട് ചെയ്യുവാണ്. ഗോവിന്ദനെ പലിശക്കാരന്റെ ഗുണ്ടകൾ അടിച്ചതിന് പകരമായി അയാളെ അടിക്കാൻ നന്ദു തീരുമാനിക്കുവാണ്. രാത്രി ഹെൽമെറ്റ് ഇട്ട് ഫ്രണ്ട്സിനോടൊപ്പം ചേർന്ന് നന്ദു അയാളെ തല്ലുന്നുണ്ട്. പിന്നീട് അത് ആള് മാറിയതാണെന്ന് നന്ദുവിനും കൂട്ടുകാർക്കും മനസ്സിലാവുന്നു. ആദർശ് രാത്രി റൂമിലെത്തിയപ്പോ നയന അവിടെ ഇരുന്ന് ഏത്തമിടുന്നത് കാണുവാണ്. നയന, നിനക്കിതെന്താ പറ്റിയേ? നീ ഇതെന്താ സ്കൂൾ കുട്ടികളെപ്പോലെ ഇങ്ങനെ ഏത്തിടുന്നത് എന്നൊക്കെ ആദർശ് ചോദിക്കുവാണ്. തെറ്റ് ചെയ്താ ഏത്തിടണമെന്ന് എന്നെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അതാണെന്ന് നയന പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിലേ നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം ലൈഫ് മൊത്തം നീ ഇടേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുവാണ് ആദർശ്. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ആദർശേട്ടാ? അങ്ങനെ നയന ചോദിച്ചപ്പോ ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, എന്ത് തെറ്റ് ചെയ്തതിനാ നീ ഇങ്ങനെ കോമാളിത്തരം കാണിക്കുന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. അത് ആദർശേട്ടന്റെ അടുത്ത് ഫ്രണ്ടിന്റെ വീട്ടിലേക്കാ പോകുന്നേന്ന് ഞാൻ രാവിലെ കള്ളം പറഞ്ഞില്ലേ, അതുകൊണ്ടാ, സോറി ആദർശേട്ടാ എന്നൊക്കെ നയന പറഞ്ഞപ്പോ അതിന് ഇതൊന്നും മതിയാവില്ല നയനെ. ശരി, 25,000 രൂപയ്ക്ക് വേണ്ടി ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ മാത്രം നിനക്ക് എന്താ ഇത്ര കഷ്ടപ്പാട് എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. അയ്യോ, ഇനി ഞാൻ എന്ത് കള്ളം പറയും എന്നാലോചിക്കുവാണ് നയന. അത് ആദർശേട്ടാ, പണത്തിന് കഷ്ടപ്പാടൊന്നുമില്ല, അന്ന് ആ ഡിസൈൻ പെൺകുട്ടി വരച്ച ഡിസൈനൊക്കെ കാണിച്ചിട്ട് ആദർശേട്ടൻ എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ? എനിക്ക് കോലം വരക്കാൻ മാത്രമേ അറിയൂന്ന് ആദർശേട്ടൻ പറഞ്ഞില്ലേ? അതുകൊണ്ടാ ഞാനും ഡിസൈൻ വരക്കാൻ വേണ്ടി ട്രൈ ചെയ്തത്. അങ്ങനെയൊക്കെ നയന ആദർശിന്റെ അടുത്ത് കള്ളം പറയുവാണ്. പക്ഷേ ആദർശാണെങ്കിൽ നയന പറഞ്ഞതൊന്നും വിശ്വസിക്കാതെ അവൾ തന്നെയാണ് ഓഫീസിൽ ഡിസൈൻ വരയ്ക്കുന്ന ആ പെൺകുട്ടിയെന്ന് കൂടുതൽ സംശയിക്കുകയാണ്. അടുത്ത ദിവസം ആദർശ് ഓഫീസിലെത്തി നയന വരച്ച ഓരോ ഡിസൈനും മാറി മാറി നോക്കുന്നുണ്ട്. ശേഷം പവിത്രയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പവിത്ര, നമുക്ക് ഡിസൈനൊക്കെ വരച്ചു തരുന്ന ആ പെൺകുട്ടിയില്ലേ, അവളുടെ പേരെന്താണ്? അങ്ങനെയൊക്കെ ആദർശ് ചോദിച്ചപ്പോ അയ്യോ, പെട്ടെന്ന് പേര് ചോദിച്ചാ ഞാൻ എന്തു പറയും എന്ന് പറഞ്ഞ് നിൽക്കുവാണ് പവിത്ര. എന്താ പവിത്ര ഇത്, ഒരു പേര് ചോദിച്ചതിനാണോ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ സർ, അവളുടെ പേര് ശ്രേയ എന്നാണ്. അങ്ങനെ പവിത്ര കള്ളം പറയുന്നുണ്ട്. ശരി, എവിടെ അവളുടെ വീട് എന്ന് ആദർശ് ചോദിച്ചപ്പോ ഇവിടെ സിറ്റിക്കടുത്താണെന്ന് പവിത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ആദർശ് തന്റെ ക്യാബിനിലേക്ക് പോകുന്നു. അയ്യോ, സാറിനെല്ലാം മനസ്സിലായതുപോലെയാണല്ലോ എല്ലാം ചോദിക്കുന്നത്. ഉടനെ തന്നെ എന്നെ കയ്യോടെ പിടികൂടുമെന്നാ തോന്നുന്നേ. അങ്ങനെയൊക്കെ ആലോചിച്ച് പവിത്ര ആകെ വല്ലാതാവുകയാണ്.